മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് എങ്ങനെയാണ് അതിന്റെ സക്കാത്ത് കൊടുക്കുന്നത്? കാരണം ഇപ്പോ റേറ്റ് നല്ലോണം താഴോട്ട് പോയി.
മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച തുകയ്ക്ക് എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്?
3 കൊല്ലം.
അതല്ലേ ചോദ്യം.
അതായത് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുള്ളത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ്? ലാഭം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓഹരി വിൽക്കുന്നതിന് വേണ്ടിയിട്ടാണോ, അതല്ല ഓരോ മാസത്തിലും നിങ്ങൾക്ക് അതിന്റെ ഇൻസെന്റീവ് ലഭിച്ച് നിങ്ങൾക്ക് ഒരു ചെലവിനോ വരുമാനത്തിനോ വേണ്ടിയിട്ടാണോ?
അല്ല, ഞാൻ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ലോങ് ടൈം ആണ് ഉദ്ദേശിക്കുന്നത്. അന്നേരം എടുക്കാന്നുള്ളത്, അല്ലാതെ മന്ത്ലി അല്ല.
അതെ, അത് അവിടെ കൊല്ലം പറഞ്ഞോളി പറഞ്ഞോളി.
ഹലോ, അപ്പൊ അത് ലോങ് ടൈം ഇൻവെസ്റ്റ് ആണ്. ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കാവുള്ളൂ.
ആ,
അപ്പൊ അതിന് എങ്ങനെയാ സക്കാത്ത് കൊടുക്കാൻ?
അതായത് 10 കൊല്ലം നിങ്ങൾക്ക് അതിന്റെ ഇത് വരുമാനം മാസം മാസം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ റേറ്റ് കുറയുമ്പോ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാണ്.
റേറ്റ് കുറയുമ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോ 10 കൊല്ലത്തേക്കാണ് കാണുന്നത്.
10 കൊല്ലം കഴിയുന്ന സമയത്ത് നിങ്ങൾക്കത് ഒരുമിച്ച് വിൽക്കണം, നിങ്ങളുടെ ഷെയർ വിൽക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ?
ഇപ്പോൾ അതെ അതെ, ആവശ്യാനുസരണം എടുക്കാന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ അതിന്റെ മൊത്തം എത്ര സംഖ്യയുണ്ടോ അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണം.
ഇപ്പൊ ഈ ഓരോ കൊല്ലം കൊടുക്കണോ? അല്ല.
ഓരോ കൊല്ലം കൊടുക്കണം.
ഓക്കെ. രണ്ടാമത്തെ ചോദ്യം, നമ്മളൊരു 10 പേര് കൂടിയ ഒരു പ്ലോട്ട് വാങ്ങിയിട്ട് ഒരു 5 കൊല്ലമായി അത് വിൽക്കാൻ വെച്ചതാണ്. അതിന് സക്കാത്ത് കൊടുക്കണം എങ്ങനെയാന്നുള്ളത് ഇതുവരെ വിറ്റിട്ടില്ല.
ആ, അത് അത് നിങ്ങൾ വിൽക്കണം എന്ന ഉദ്ദേശത്തിലാണോ, നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി വാങ്ങിയിട്ട് ഇത് എന്ന നിലക്കാണോ, അതല്ല ലാഭം കിട്ടിയാൽ വിൽക്കാം എന്ന ഉദ്ദേശത്തിലാണോ ആദ്യം തന്നെ നിങ്ങൾ വെച്ചിട്ടുള്ളത്?
അത് വിൽക്കാൻ വെച്ചിട്ടാണ്, അങ്ങനെ തന്നെയാണ്.
വിൽക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഓരോ വർഷവും അതിന്റെ ഓരോ വർഷത്തെയും വില കണക്കാക്കിക്കൊണ്ട്, അതായത് വർഷങ്ങളിൽ ഉള്ള ഒരു വില ഉണ്ടാവുമല്ലോ, ഒരു നാട്ടു നടപ്പനുസരിച്ചുള്ള ഒരു വില ഉണ്ടാവും. ആ വില കണക്കാക്കി അതിന്റെ സക്കാത്ത് നിങ്ങൾ കൊടുക്കണം.
അതിന്റെ മൊത്തം കൊടുക്കണം, അത് പ്രോഫിറ്റിന് മാത്രം
പ്രോഫിറ്റ് അല്ല, അതിന് പ്രോഫിറ്റ് ഉണ്ടാവില്ലല്ലോ, സ്ഥലല്ലേ.
അല്ല, മൊത്തം അതിന് പ്ലോട്ട് വീട് എടുത്തിട്ടുണ്ട്. ആ വീടാണ് ഇപ്പൊ വിൽക്കാൻ വെച്ചത്.
പ്ലോട്ട് എടുത്ത് വീട് വാടക കൊടുക്കുന്നുണ്ട്.
ഇല്ല, വാടകയ്ക്കൊന്നും കൊടുക്കില്ല, വിൽക്കാൻ വേണ്ടി വെച്ചാൽ ആളുകൾ 5 കൊല്ലം.
അതായത് മൊത്തത്തിൽ ഈ പിന്നെ എടുത്ത വീടും ആ സ്ഥലവും കൂടി വിൽക്കാൻ വേണ്ടി വെച്ചതാണ്.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ അതിന്റെ മൊത്തത്തിന് 2.5% വീതം സക്കാത്ത് കൊടുക്കണം.